وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കും വിധിവിലക്കുകൾക്കും കീഴൊതുങ്ങി തഖ്വയോടെ ജീവിക്കണമേ എന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അനേകം നിഅമത്തുകളാണ്, അനേകം അനുഗ്രഹങ്ങളാണ് ഈ ദുനിയാവിൽ മനുഷ്യർക്ക് വേണ്ടി സംവിധാനിച്ചിട്ടുള്ളത്. വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണുകയാണ് എങ്കിൽ ലാ തുഹ്സുഹാ, നിങ്ങൾക്കതിന് സാധിക്കുകയില്ല. എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്രയും അനുഗ്രഹങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വേണ്ടി ഈ ദുനിയാവിൽ, ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ വെച്ച് മഹത്തായ ഒരു അനുഗ്രഹമാണ് വിവാഹം എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഇണകളായി സൃഷ്ടിച്ചു എന്നത് വിശുദ്ധ ഖുർആൻ സൂറത്ത് റൂമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. വമിൻ ആയാതിഹി, അവൻ്റെ ആയത്തുകളിൽപ്പെട്ടതാണ്, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള ഇണയെയും സൃഷ്ടിച്ചു എന്നത് അവൻ്റെ ആയത്തുകളിൽപ്പെട്ടതാണ്, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവളിലേക്ക് ശാന്തി അടയുന്നതിന് വേണ്ടി, നിങ്ങൾ അവളിലേക്ക് സമാധാനം കണ്ടെത്തുന്നതിന് വേണ്ടി, നിങ്ങൾ അവളിൽ ആശ്വാസം കണ്ടെത്തുന്നതിന് വേണ്ടി. വജഅല ബൈനക്കും മവദ്ദത്തൻ റഹ്മ, നിങ്ങൾക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മവദ്ദത്തും റഹ്മത്തും സ്നേഹവും കാരുണ്യവും നിശ്ചയിച്ചു തരികയും ചെയ്തിരിക്കുന്നു എന്നത്. സഹോദരങ്ങളെ, വിവാഹത്തെപ്പറ്റി, ഇണകളെപ്പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വിശേഷിപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ സംവിധാനിച്ചിട്ടുള്ള, നിശ്ചയിച്ചിട്ടുള്ള അത്ഭുതങ്ങളിൽ ഒന്നാണ് ഇണകൾ എന്ന് പറയുന്നത്. ഇന്നലെ വരെ ഒരു പരിചയവുമില്ലാതിരുന്ന രണ്ട് വ്യക്തികൾ, ഇന്നലെ വരെ യാതൊരു ബന്ധവുമില്ലാതിരുന്ന രണ്ട് വ്യക്തികൾ വിവാഹമെന്ന ഒറ്റ കരാറിലൂടെ ഈ ദുനിയാവിലെ ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുകയാണ്. ഇന്നലെ വരെ 18ഉം 20ഉം വർഷം വയസ്സുവരെ പോറ്റി വളർത്തിയ തൻ്റെ മാതാപിതാക്കളായിരുന്നു തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നത് എങ്കിൽ, തൻ്റെ കുടുംബക്കാരായിരുന്നു തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നത് എങ്കിൽ, വിവാഹമെന്ന കരാറിലൂടെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ മാതാപിതാക്കളെക്കാൾ, കുടുംബക്കാരേക്കാൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറിയത് ഇന്നലെ വരെ ഒരു പരിചയവുമില്ലാതിരുന്ന തൻ്റെ ഇണയെയാണ്, തൻ്റെ ഭർത്താവിനെയാണ്. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കൂടെയുള്ള ഇണ, ഭാര്യ, അവന് ഏറ്റവും പ്രിയപ്പെട്ടവളായി മാറിയിരിക്കുകയാണ്. ഈ സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച അത്ഭുതങ്ങളിലൊന്നാണ്. സഹോദരങ്ങളെ, വിവാഹത്തിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കണം. ഇസ്ലാമിൽ വിവാഹത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്, വലിയ സ്ഥാനമുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വ കൈഫ തഅഖുദൂനഹു വഖദ് അഫ്ദാ ബഅദുകും ഇലാ ബഅദ് വ അഖദ്ന മിൻകും മീസാഖൻ ഗലീളാ. നിങ്ങൾ അന്യോന്യം കൂടിച്ചേരുകയും അവർ നിങ്ങളിൽ നിന്ന് കനത്ത ഒരു കരാർ നിങ്ങളിൽ നിന്ന് വാങ്ങുകയും ചെയ്തു കഴിഞ്ഞിരിക്കെ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹത്തെപ്പറ്റി സൂചിപ്പിച്ചത്, വിശേഷിപ്പിച്ചത് മീസാഖുൻ ഗലീദ് എന്നാണ്. കനപ്പെട്ട ഒരു കരാർ, വിലപ്പെട്ട ഒരു കരാർ, അല്ലെങ്കിൽ ഗൗരവമേറിയ ഒരു കരാർ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹത്തെപ്പറ്റി വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കരാറാണ് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഗൗരവത്തിലെടുത്ത് പറഞ്ഞ കരാറുകളിൽ ഒന്നാണ് നമുക്ക് നമ്മുടെ ഭാര്യയുമായി ഉള്ളത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ സ്വഹാബികളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞത്, ഫത്തഖുല്ലാഹ ഫിൻ നിസാ, നിങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഫഇന്നകും അഖദ്തുമൂഹുന്ന ബിഅമാനത്തില്ലാ, നിങ്ങൾ അവരെ ഇണയായി സ്വീകരിച്ചിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സുരക്ഷിതത്വ കരാർ കൊണ്ടാണ്. അള്ളാഹുവാണ് അവർക്ക് കരാർ നൽകിയിട്ടുള്ളത്, അള്ളാഹുവാണ് അവർക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പേരിലാണ് നിങ്ങൾ അവരെ വിവാഹം ചെയ്തിരിക്കുന്നത്. ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു കരാറാണ് നമുക്ക് നമ്മുടെ ഭാര്യയുമായുള്ളത്. വസ്തഹലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ, അള്ളാഹുവിൻ്റെ വചനം മുഖേനയാണ് അവളുമായുള്ള ബന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്നത്. ഇത് നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുന്ന ഒരു വിഷയമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ വാക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ മുഴങ്ങേണ്ടതുണ്ട്. ഫത്തഖുല്ലാഹ ഫിൻ നിസാ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനേകം ഹദീസുകളിലൂടെ വിവാഹത്തിന്റെ പ്രാധാന്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അന്നിക്കാഹു മിൻ സുന്നത്തി, വിവാഹം കഴിക്കുക എന്നത് എൻ്റെ മാതൃകയിൽപ്പെട്ടതാണ്, എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ഫമല്ലം യഅമൽ സുന്നത്തി, ആരെങ്കിലും എൻ്റെ ചര്യ പിൻപറ്റുന്നില്ല എങ്കിൽ ഫലൈസ മിന്നി, അവൻ എന്നിൽപ്പെട്ടവനല്ല. വതസവ്വജു, അതിനാൽ നിങ്ങൾ വിവാഹം കഴിക്കുക. നോക്കൂ സഹോദരങ്ങളെ, വിവാഹത്തിൻ്റെ ഗൗരവം എത്രയുണ്ട് എന്ന്. ആരെങ്കിലും വിവാഹം കഴിക്കുന്നില്ല എന്ന്, ആരെങ്കിലും ബ്രഹ്മചര്യം, ആരെങ്കിലും വിവാഹം കഴിക്കണില്ല എന്ന് തീരുമാനിച്ചാൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അതിൻ്റെ ഗൗരവം എന്താണ് എന്ന് നാം മനസ്സിലാക്കണം. ഫഇന്നി മുകാസിറും ബികുമുൽ ഉമം, വിവാഹത്തിലൂടെ നിങ്ങൾക്ക് മക്കളുണ്ടാവുകയും അങ്ങനെ മുസ്ലിം ഉമ്മത്തിൻ്റെ എണ്ണം വർദ്ധിക്കുകയും ഞാൻ നാളെ പരലോകത്തെത്തിയാൽ നബിമാർക്ക് മുന്നിൽ, പ്രവാചകന്മാർക്ക് മുന്നിൽ നിങ്ങളെക്കൊണ്ട് ഞാൻ അഭിമാനിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ സഹോദരങ്ങളെ, മുസ്ലിം ഉമ്മത്തിൻ്റെ എണ്ണം വർദ്ധിക്കാൻ നമ്മുടെ വിവാഹം ഒരു കാരണമാണ്. നമ്മൾ വിവാഹം കഴിച്ച് നമ്മൾ മക്കളുണ്ടാകുമ്പോൾ മുസ്ലിം ഉമ്മത്തിൻ്റെ എണ്ണം വർദ്ധിക്കാൻ കാരണമാകുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിമാർക്ക് മുന്നിൽ നാളെ പരലോകത്ത് മുസ്ലിം പ്രവാചകന്റെ ഉമ്മത്തിൻ്റെ എണ്ണത്തിന്റെ ആധിക്യം കൊണ്ട് നമ്മൾ അതിന് കാരണമായതുകൊണ്ട് നമ്മളെ കൊണ്ട് അഭിമാനിക്കുമെന്ന് പറയുമ്പോൾ നമുക്കതിലുള്ള കൂലി എത്രയായിരിക്കും സഹോദരങ്ങളെ? വിവാഹമെന്നത് ആരെങ്കിലും നിർബന്ധിച്ചതിൻ്റെ പേരിൽ ഇനി എങ്ങനെ കെട്ടാതിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് കെട്ടേണ്ട ഒരു കാര്യമല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൻ്റെ ഭാഗമാണ് ഇത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക്, നിനക്ക് മുമ്പ് നാം റസൂലുമാരെ അയച്ചിട്ടുണ്ട്. വജഅൽനാ ലഹും അസ്വാജ, അവർക്ക് നാം ഭാര്യമാരെയും നൽകിയിട്ടുണ്ട്. വദുരിയ, അവർക്ക് മക്കളെയും ഞാൻ നൽകിയിട്ടുണ്ട്. വിവാഹം കഴിക്കുക എന്നത് നബിമാരുടെ മാതൃകയിൽപ്പെട്ടതാണ്, പ്രവാചകന്മാരുടെ സുന്നത്തിൽപ്പെട്ടതാണ്. നോക്കൂ സഹോദരങ്ങളെ, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കിയാൽ വിവാഹത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നതാണ്. അദ്ദേഹം ഈജിപ്തിൽ നിന്നും മിസ്രിൽ നിന്നും ഫിറഔനെയും കൂട്ടാളികളെയും ഭയന്നുകൊണ്ട് ഒരു ദിവസം ഒരു രാത്രി അവിടെ നിന്ന് നാട് വിട്ടു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം മദീനയിലെത്തി. മദീനയിലെത്തിയപ്പോൾ അവിടെ രണ്ട് പെൺകുട്ടികൾ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി നിൽക്കുന്നത് കൊണ്ടു. പക്ഷെ അവിടെ പുരുഷന്മാരുള്ളത് കൊണ്ട് തന്നെ ആ പെൺകുട്ടികൾക്ക് അവിടേക്ക് കയറാൻ സാധിക്കുന്നില്ല. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാം ആ ആടുകളെ കൊണ്ടുപോയി വെള്ളം കൊടുത്തു. അങ്ങനെ ആ പെൺകുട്ടികളുടെ പിതാവ് അബ്ദുൻ സ്വാലിഹ്, ഒരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. അദ്ദേഹം മൂസാ നബി അലൈഹി ഇസ്ലാമിനെ വീട്ടിലേക്ക് വിളിപ്പിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു. മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഞാനിങ്ങനെ രക്ഷപ്പെട്ട് വന്നതാണ്. അദ്ദേഹം മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ വാക്ക് നോക്കൂ സഹോദരങ്ങളെ. ഖാല ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദ ബനതയ്യ ഹാതൈൻ, എൻ്റെ ഈ രണ്ട് പെൺമക്കളിൽ, എൻ്റെ ഈ രണ്ട് പെൺകുട്ടികളിൽ ഒരാളെ നിനക്ക് വിവാഹം കഴിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അല അൻ തഅജുറനി സമാനിയ ഹിജജ്, അതിന് പകരമായി നീ എൻ്റെ അടുക്കൽ 8 വർഷം ജോലിയെടുക്കണം. നോക്കൂ സഹോദരങ്ങളെ, മൂസാ നബി അലൈഹി ഇസ്ലാം വിവാഹം കഴിക്കാൻ വേണ്ടി 8 വർഷമാണ് ജോലിയെടുത്തത്. 8 വർഷത്തെ ജോലിയാണ് അദ്ദേഹത്തിൻ്റെ മഹർ. നമുക്ക് വിവാഹം കഴിക്കാൻ ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ല. കാരണം വിവാഹത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചത്. നമുക്ക് മഹർ വാങ്ങാനുള്ള സമ്പത്ത്, പണം നമ്മുടെ കയ്യിലുണ്ട് എങ്കിലും, 1000 200 പേർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള പണം നമ്മളുടെ കയ്യിലുണ്ട് എങ്കിലും നമ്മൾ വിവാഹം കഴിക്കാതെ വൈകിപ്പിക്കുകയാണ്. കാരണം നാട് കുലുങ്ങുന്ന കല്യാണം നടത്താൻ, ആർഭാട കല്യാണം നടത്താൻ വേണ്ടി കയ്യിൽ പൈസ ഇല്ല എങ്കിലും കടം വാങ്ങി പലിശക്കെടുത്ത് ലോണെടുത്ത് അവസാനം അവൻ കല്യാണം കഴിച്ച് കടഞ്ഞാൽ പിന്നെ അവന് ഭാര്യയോടൊപ്പം ജീവിക്കാൻ സാധിക്കില്ല. കാരണം ആർഭാട കല്യാണം നടത്തിയതിൻ്റെ കടം തീർക്കാൻ വേണ്ടി അവൻ നെട്ടോട്ടമോടുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് എത്രയും വേഗം നമ്മൾ വിവാഹം കഴിക്കേണ്ടതുണ്ട്. നീ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുക. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക നമുക്ക് എളുപ്പമാണ്. അള്ളാഹു പറഞ്ഞതനുസരിച്ചാൽ മതി. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു നൽകിയതിൽ നിന്ന് നീ ചിലവഴിച്ചാൽ മതി. അല്ലാതെ നീ ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ നോക്കേണ്ട. ജനങ്ങളെ തൃപ്തിപ്പെടുത്തുക സാധ്യമല്ല. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക എളുപ്പമുള്ള കാര്യമാണ്. മാത്രമല്ല സഹോദരങ്ങളെ, അനേകം നന്മകളിലേക്കുള്ള വാതിലാണ് വിവാഹം എന്ന് പറയുന്നത്. ഒരിക്കൽ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ലൗ അലിംന അയ്യുൽ മാലി ഹൈറുൻ ഫനത്തഖദഹു, അള്ളാഹിന്റെ റസൂലെ, ഏറ്റവും നല്ല സമ്പത്ത് ഏതാണെന്ന് അറിയാൻ സാധിച്ചിരുന്നു എങ്കിൽ ആ സമ്പത്ത് കൈവശപ്പെടുത്താൻ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലഹു ലിസാനുൻ ദാക്കിറുൻ, ഏറ്റവും നല്ല സമ്പത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാവ് ലഭിക്കുക എന്നതാണ്. അള്ളാഹുവിനെ ദിക്ർ ചെല്ലാൻ, ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുന്ന ഒരു നാവ്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നാവ് നമുക്ക് ലഭിക്കുക എന്നതാണ് ഈ ദുനിയാവിലെ ഏറ്റവും സമ്പത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഖൽബുൻ ഷാക്കിറുൻ, നന്ദി പറയാൻ പറ്റുന്ന, അള്ളാഹുവിന് നന്ദി പറയുന്ന ഒരു ഹൃദയം അവന് ഉണ്ടാവുക എന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വസൗജത്തുൻ മുഅ്മിനത്തുൻ തുഈനുഹു അലാ ഈമാനിഹി, തൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ തന്നെ സഹായിക്കുന്ന വിശ്വസനീയായ മുഅ്മിനത്തായ ഒരു ഭാര്യയെ ലഭിക്കുക എന്നതാണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്തുകളിൽ ഒന്നാണ് നല്ലൊരു ഭാര്യയെ ലഭിക്കുക എന്നത്. ചിലപ്പോൾ നിനക്ക് ചെറിയൊരു വീടായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ നിനക്ക് വാഹനമൊന്നും ഉണ്ടായിരിക്കില്ല, സമ്പത്ത് നിനക്ക് ചിലപ്പോൾ സമ്പത്തൊന്നും ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ നിന്റെ കച്ചവടത്തിൽ നഷ്ടമായിരിക്കും, നിനക്ക് വല്ല പ്രയാസങ്ങളായിരിക്കും, സാമ്പത്തികമായ വലിയ പ്രയാസങ്ങളായിരിക്കും. പക്ഷേ എന്ത് തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിനക്ക് ഉണ്ട് എങ്കിലും അതിനെയെല്ലാം കവച്ചു വയ്ക്കാൻ സാധിക്കുന്നതാണ് നീ നിന്റെ വീട്ടിലേക്ക് കയറി ചെന്നാൽ നിന്റെ മനസ്സിന് സമാധാനം തരുന്നൊരു ഭാര്യ നിനക്കുണ്ട് എങ്കിൽ. എന്നാൽ ഇതെല്ലാം ഉണ്ട് എന്ന് നീ വിചാരിക്കുക, നിനക്ക് നല്ല സമ്പത്തുണ്ട്, വലിയൊരു വീടുണ്ട്, വലിയ നല്ലൊരു വാഹനമുണ്ട്, ഇതെല്ലാം നിനക്കുണ്ട് എങ്കിലും നിനക്കൊരു മനസ്സമാധാനം തരാത്തൊരു ഭാര്യയാണ് നിനക്കുണ്ട് ഉള്ളത് എങ്കിൽ നീയാണ് ഈ ദുനിയാവിലെ ഏറ്റവും ദൗർഭാഗ്യവാൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഒരു നിഅമത്താണ് നല്ലൊരു ഭാര്യയെ ലഭിക്കുക എന്നത്. അതിന് നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറയേണ്ടതുണ്ട്. നമ്മളിൽ പലരും ശുക്ർ ചെയ്യാൻ, നന്ദി പറയാൻ മറന്നു പോകുന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് നല്ലൊരു ഭാര്യയെ ലഭിക്കുക എന്നത്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുന്യാ മതാഉൻ, ദുനിയാവ് പലതരം വിഭവങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. വഖൈറു മതാഇ ദുനിയ, ദുനിയാവിലെ ഏറ്റവും നല്ല വിഭവം എന്ന് പറയുന്നത് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ ഒരു ഭാര്യയെ ലഭിക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുകയാണ്, മിൻ സആദത്തി ഇബ്നി ആദമ സലാസ, ഒരു മനുഷ്യന് സൗഭാഗ്യം ലഭിക്കുന്നതിൻ്റെ അടയാളം മൂന്നാണ്. അതിലൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ ഒരു ഭാര്യയെ ലഭിക്കുക എന്നതാണ്. രണ്ടാമത് മൂന്നാമതുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വമസ്കനു സ്വാലിഹ് വമർകബു സ്വാലിഹ്, നല്ലൊരു വീടും നല്ലൊരു വാഹനവും അവന് ലഭിക്കുക എന്നതാണ്. സഹോദരങ്ങളെ, ഈ ദുനിയാവിലെ സൗഭാഗ്യങ്ങളിൽപ്പെട്ടതാണ് നല്ലൊരു വീടും നല്ലൊരു വാഹനവും നല്ലൊരു ഭാര്യയും ലഭിക്കുക എന്നത്. നല്ലൊരു വീട് എന്ന് പറഞ്ഞാൽ ആർഭാടമുള്ള വീടെന്നല്ല, നമുക്ക് സൗകര്യം, നമ്മളെ വെയിലും മഴയും ഒന്നും ഏൽക്കാതെ നമുക്ക് ബുദ്ധിമുട്ടൊന്നും കൂടാതെ കഴിയാൻ പറ്റിയൊരു വീട്. നല്ലൊരു വാഹനമെന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു വാഹനം, അതാണ് നല്ലൊരു വീട്, വാഹനം എന്ന് പറയുന്നത്. നല്ലൊരു ഭാര്യ, ഇതെല്ലാം നമ്മുടെ സൗഭാഗ്യങ്ങളിൽപ്പെട്ടതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു ഭാര്യ ലഭിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. വിവാഹം കഴിക്കാത്തവർ പ്രാർത്ഥിക്കണം നല്ലൊരു ഭാര്യ ലഭിക്കാൻ. അതുപോലെ തന്നെ വിവാഹം കഴിച്ചവർ ഭാര്യ നന്മയിൽ നിലനിൽക്കാൻ, ഖൈറിൽ നിലനിൽക്കാൻ പ്രാർത്ഥിക്കണം. എത്രയെത്ര കുടുംബങ്ങളാണ് നിമിഷ നേരം കൊണ്ട് തകിടം മറിയുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യമാർ നന്മയിൽ നിൽക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതുപോലുള്ള പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ സന്താനങ്ങളിൽ നീ കൺകുളിർമ നൽകണമേ എന്ന പ്രാർത്ഥന നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാം, കൺകുളിർമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ഭാര്യയാണ്. അതല്ലാതെ ഭംഗിയോ മറ്റ് ഭൗതികമായ മറ്റെന്തെങ്കിലും കാഴ്ചകളോ അല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, വിവാഹത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രതിഫലമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, വളരെ ഗൗരവത്തിൽ പറഞ്ഞ അത്ഭുതകരമായ ഒരു ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ റസഖഹുല്ലാഹു ഇംറഅത്തു സ്വാലിഹ, ആർക്കെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹത്തായ ഒരു ഭാര്യയെ നൽകിയെന്ന് വിചാരിക്കുക, ഫഖദ് അആനഹു അലാ ശതരി ദീനഹ, അങ്ങനെയാണെങ്കിൽ അവൻ്റെ ദീനിൻ്റെ പകുതി അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സഹായിച്ചിരിക്കുന്നു.
ഫൽ യത്തഖില്ലാഹ ഫീ ശത്രിൽ ബാക്കി, ഇനി അവൻ അതിൻ്റെ ബാക്കി പകുതി ഭാഗം അവൻ ശ്രദ്ധിച്ചാൽ മതി. നോക്കൂ സഹോദരങ്ങളെ, ഒരാൾക്കൊരു സ്വാലിഹത്തായ മുഅ്മിനത്തായ ഒരു ഭാര്യയെ അള്ളാഹു നൽകിയെങ്കിൽ അവൻ്റെ ദീനിൻ്റെ പകുതി അവന് പൂർത്തിയായി. ദീനിൻ്റെ പകുതി കാര്യം അവൻ അള്ളാഹു സഹായിച്ചു. ഇനി ബാക്കി പകുതി അവൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നോക്കൂ സഹോദരങ്ങളെ, ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത്, നല്ലൊരു ഭാര്യ അവന് കിട്ടിയാൽ പിന്നെ അവൻ ജീവിതത്തിൽ ചെയ്യാൻ സാധ്യതയുള്ള ഒട്ടനവധി ഹറാമുകൾ അവൻ ഒഴിവാക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്ന, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു എന്ന്. മൻ യൽമൻ ലി മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി. ആരെങ്കിലും രണ്ട് കാലുകൾക്കിടയിലുള്ളതും രണ്ട് തുടകൾക്കിടയിലുള്ളതും രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ളതിനെയും നിങ്ങൾ സൂക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ അൽമൻ ലഹു അൽ ജന്ന, നിങ്ങൾക്ക് ഞാൻ സ്വർഗം ഉറപ്പ് നൽകുന്നു. ആരെങ്കിലും നിങ്ങളുടെ ലൈംഗികാവയവവും നാവും സൂക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം ഉറപ്പ് നൽകുന്നു എന്ന് പറഞ്ഞു. പണ്ഡിതന്മാർ ഇതിനെപ്പറ്റി പറഞ്ഞത്, നല്ലൊരു ഭാര്യയെ ലഭിച്ചാൽ വ്യഭിചാരം പോലുള്ള ഹറാമുകളിൽ നിന്ന്, വൃത്തികേടുകളിൽ നിന്ന് അവനെ തടയാൻ അവൾ മതിയാകുന്നതാണ്. പിന്നെ ബാക്കിയുള്ള കാര്യം അവൻ ശ്രദ്ധിച്ചാൽ, ബാക്കിയുള്ള കാര്യം പകുതി കാര്യം അവൻ ശ്രദ്ധിച്ചാൽ മതി നാളെ സ്വർഗത്തിലേക്കുള്ള. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഫീ ബുദ്ഇ അഹദിക്കും സ്വദഖ. നോക്കൂ സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായി ഇണചേരുന്നത് പോലും സ്വദക്കയാണ്. നമ്മുടെ ഭാര്യയുമായി ഇണചേരുന്നതിൽ പോലും നമുക്ക് കൂലിയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഈ ദുനിയാവിലെ ആസ്വാദനങ്ങളിൽപ്പെട്ട ഒരു ആസ്വാദനമാണത്. പക്ഷെ അതിന് പോലും കൂലിയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ വിവാഹത്തിലൂടെ മാത്രം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പുണ്യമാണത്. സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അയഅതി അഹദുനാ ശഹ്വതഹു വയകൂനു ലഹു ഫീഹാ അജ്ർ, ഞങ്ങളുടെ ദേഹേച്ഛ തീർക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്നാണോ അങ്ങ് പറയുന്നത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഅയ്തും ലൗ വദഅഹാ ഫി ഹറാമിൻ അകാന അലൈഹി വിസ്ർ, അവനത് ഹറാമായ രൂപത്തിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ അവനത് തിന്മയായി രേഖപ്പെടുത്തുമായിരുന്നില്ലേ? അവർ പറഞ്ഞു, അതെ. അതുപോലെ ഫകദാലിക ഇദാ വദഅഹാ ഫിൽ ഹലാലി കാന ലഹു അജ്ർ, അതുപോലെ തന്നെയാണ് അവർ അത് ഹലാലായ മാർഗത്തിൽ നന്മയിൽ വിനിയോഗിച്ചാൽ അവനതിൽ പുണ്യമുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, വിവാഹത്തിലൂടെ മാത്രം നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നക ലൻ തുൻഫിക നഫഖതൻ തബ്തഗീ ബിഹാ വജ്ഹല്ലാഹി ഇല്ലാ അജ്ർത ബിഹാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ്റെ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് നീ എന്തൊരു കാര്യം ചിലവഴിച്ചാലും നിനക്കതിൽ പ്രതിഫലമുണ്ട്. ഹത്താ മാ തജ്അല ഫീ ഫമിംറഅതിക, നിന്റെ ഭാര്യയുടെ വായിൽ നീ വെച്ചു കൊടുക്കുന്ന ഒരു ഉരുള ഭക്ഷണമാണെങ്കിൽ പോലും. നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ ഭാര്യ കഴിക്കുന്ന ഒരു ഉരുള ഭക്ഷണമാണെങ്കിൽ പോലും അതിന് നമുക്ക് പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഒരു ദിവസം നമ്മുടെ ഭാര്യയും മക്കളും എത്രമാത്രം ഭക്ഷണമാണ് അവരുടെ വായിലേക്ക് വെക്കുന്നത്. ഒരു ഉരുള ഭക്ഷണത്തിന് പോലും നമുക്ക് കൂലിയുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന പൈസയ്ക്ക് അതിന് നമുക്ക് നീയത്തുണ്ട് എങ്കിൽ അവർ ഉപയോഗിക്കുന്ന ഓരോ ഭക്ഷണ പാനീയങ്ങൾക്കും നമുക്ക് പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ സാധിക്കും. സഹോദരങ്ങളെ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നീയത്തിൻ്റെ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ ഒരു മരം നട്ട് പിടിപ്പിച്ചാൽ ആ മരം വളർന്ന് അതിൽ നിന്ന് കിളികൾ ഭക്ഷിച്ചാൽ അവന് നാളെ പരലോകത്ത് അതിന് പുണ്യമുണ്ട്. അപ്പോൾ ഒരു കിളികൾ ഭക്ഷിച്ചാൽ പോലും കൂലി കിട്ടുമെങ്കിൽ അവൻ്റെ ഭാര്യയും മക്കളും ഭക്ഷിച്ചാൽ എന്തുമാത്രം കൂലിയായിരിക്കും അതുവഴി നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ഈ പ്രവാസ ജീവിതത്തിനിടയിൽ ഏറെ ആശ്വാസകരമേകുന്ന പ്രവാചക വചനമാണിത്. നമ്മൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് അയക്കുന്ന പൈസ നമ്മുടെ ഭാര്യയ്ക്കാണെങ്കിലും നമ്മുടെ മക്കൾക്കാണെങ്കിലും നമ്മുടെ മാതാപിതാക്കൾക്കാണെങ്കിലും ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലി കിട്ടുന്ന ഒരു കാര്യമാണ് എന്നുള്ള നീയത്തോടു കൂടി നാം പൈസ അയച്ചു കൊടുക്കണം. അവർ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിനും നമുക്ക് കൂലിയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദീനാറുൻ അൻഫഖതഹു ഫീ സബീലില്ലാ. ഒരു മനുഷ്യൻ അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിനാർ ചിലവഴിച്ചു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് വേണ്ടി ഒരു ദിനാർ ചിലവഴിച്ചു എന്ന് വിചാരിക്കുക. യുദ്ധത്തിന് വേണ്ടി ഒരാൾ ഒരു ദിനാർ ചിലവഴിച്ചാൽ എന്തായിരിക്കും കൂലി? നമുക്ക് ഉദ്ദേശിക്കാവുന്നതേ ഉള്ളൂ. വദീനാറുൻ അൻഫഖതഹു ഫീ റഖബ. അതല്ലെങ്കിൽ അവൻ ഒരു ദിനാർ ഒരു അടിമയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. അടിമ മോചനം ഇസ്ലാമിൽ പുണ്യകരമാണ്, വളരെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഒരു ദിനാർ അയാൾ അടിമയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു എന്ന്, ചിലവഴിച്ചു എന്ന് വിചാരിക്കുക. വദീനാറുൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീൻ. അതല്ലെങ്കിൽ അവനൊരു മിസ്കീന് ദാനമായി സ്വതക്കയായി ഒരു ദിനാർ കൊടുത്തു എന്ന് വിചാരിക്കുക. വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക്. അതല്ലെങ്കിൽ ഒരു ദിനാർ നീ നിന്റെ കുടുംബത്തിന് ചിലവഴിച്ചു എന്ന് വിചാരിക്കുക. നീ നിന്റെ മക്കൾക്ക്, നിന്റെ ഭാര്യയ്ക്ക്, നിന്റെ മാതാപിതാക്കൾക്ക് നീ ഒരു ദിനാർ കൊടുത്തു എന്ന് വിചാരിക്കുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അഅ്ലമുഹാ അജ്റൻ ലദി അൻഫഖതഹു അലാ അഹ്ലിക്. ഈ പറഞ്ഞതിൽ ഏറ്റവും പ്രതിഫലമുള്ളത് നീ നിന്റെ കുടുംബത്തിന് കൊടുത്തതാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ സഹോദരങ്ങളെ, ഒരു അടിമയെ മോചിപ്പിക്കുന്ന, ഒരു ഇസ്ലാമിൻ്റെ യുദ്ധത്തിന് വേണ്ടി ഒരാൾ ഒരു ദിനാർ ചെലവഴിച്ചാൽ ഇതിനേക്കാളെല്ലാം കൂലി നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചതിനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ നമ്മളിതാരെങ്കിലും നാട്ടിലേക്ക് പൈസ അയക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മളതൊന്നൊരു പുണ്യമായി പോലും നമ്മൾ കാണാറില്ല. പക്ഷേ ഇത് നമ്മളെ നിയത്തിലുണ്ടാവണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ച നിർബന്ധ സ്വതക്കയാണത്. മറ്റെല്ലാം സുന്നത്താണ്. നമ്മുടെ വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുക എന്നത് നിർബന്ധമായ സ്വതക്കയാണ്. ഇതെല്ലാം വിവാഹത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന പുണ്യങ്ങളാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് വിവാഹം കഴിക്കാത്തവർ എത്രയും വേഗം വിവാഹം കഴിക്കണം. വിവാഹം കഴിച്ചവർ ഈ കാര്യത്തിലെല്ലാം ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം യുവാക്കളും യുവതികളും വിവാഹം വൈകിപ്പിക്കുന്നതായി കാണാറുണ്ട്. സഹോദരങ്ങളെ, ഫിത്ന നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്രയും വേഗം വിവാഹം കഴിക്കുന്നതാണ് ഉത്തമം. നീ വിവാഹം കഴിക്കാൻ വൈകുന്തോറും നീ ഹറാമുകളിലേക്ക് എടുത്തെറിയപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഹറാമുകളിലേക്ക് ആപതിച്ചു കഴിഞ്ഞാൽ അത് അന്യ സ്ത്രീകളുമായുള്ള ബന്ധത്തിലൂടെയാണെങ്കിലും സോഷ്യൽ മീഡിയകളിലൂടെയാണെങ്കിലും ഹറാമുകളിലൂടെ സഞ്ചരിച്ച് അവസാനം നീ ഒരു വിവാഹം കഴിച്ചാൽ ആ ഹറാമുകൾ നിന്റെ കുടുംബ ജീവിതത്തെ തകർത്തെറിയുന്നതാണ്. പിന്നെ നിനക്ക് നിന്റെ ഭാര്യയിൽ തൃപ്തി കണ്ടെത്താനാവില്ല. കാരണം നീ ഹറാമുകളായ മറ്റ് സംവിധാനങ്ങൾക്ക് അടിമയായി കഴിഞ്ഞിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ് കണ്ണ് താഴ്ത്തുക എന്നത്. അന്യ സ്ത്രീകളെ കാണുമ്പോൾ കണ്ണ് താഴ്ത്തുന്നതിൻ്റെ ഉപകാരം രേഖപ്പെടുത്തിയ സന്ദർഭത്തിൽ ഉലമാക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. നീ എത്രയധികം അന്യ സ്ത്രീകളെ നോക്കുന്നത് കുറയ്ക്കുന്നോ അത്രയും നിനക്ക് നിന്റെ ഭാര്യയിൽ തൃപ്തി കണ്ടെത്താനാകും. മറ്റ് ഭംഗിയുള്ള സ്ത്രീകളെ അധികമായി കാണുന്നത് നിനക്ക് നിന്റെ ഭാര്യയുടെ ഭംഗി കുറഞ്ഞതായിട്ട് നിനക്ക് തോന്നും. സിനിമകളിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും മാധ്യമങ്ങളിലൂടെയെല്ലാം മേക്കപ്പെട്ട സ്ത്രീകളെയെല്ലാം അധികമായി നമ്മൾ ഭംഗിയുള്ള സ്ത്രീകളെ കാണുന്നത് നമ്മുടെ വീട്ടിലുള്ള കരി പുരണ്ടിട്ടുള്ള വിയർപ്പിൻ്റെ ഗന്ധമുള്ള വിയർപ്പിൻ്റെ പാടുള്ള അടയാളമുള്ള നമ്മുടെ ഭാര്യയുടെ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഹറാമുകളിലൂടെ പോയി അവൻ അവൻ്റെ ജീവിതം തകർക്കുകയാണ് ചെയ്യുന്നത്. സഹോദരങ്ങളെ, മാത്രമല്ല ജീവിതം ആസ്വദിച്ചിട്ട് വിവാഹം കഴിക്കാം എന്ന് തീരുമാനിക്കുന്ന യുവാക്കളുണ്ട്. സഹോദരങ്ങളെ, നിങ്ങളുടെ ചിന്ത പോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ വിവാഹം ആസ്വദിച്ചൊരു പെണ്ണിനെ മാത്രമേ നിങ്ങൾക്കും കിട്ടുകയുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ എത്രയും വേഗം വിവാഹം കഴിക്കാൻ സാധിക്കുമോ അത്രയും നേരത്തെ വിവാഹം കഴിക്കുക. അതുപോലെ മാതാപിതാക്കളെ, രക്ഷിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നേരത്തെ വിവാഹം കഴിപ്പിക്കുക. അവരെ വിവാഹം കഴിപ്പിക്കുന്ന വൈകിപ്പിക്കുന്നത് നിങ്ങൾ അവരോട് ചെയ്യുന്ന അക്രമമാണ്. അവന് പക്വത എത്തിയില്ല എന്ന ഒരു ന്യായം, മുടന്ത ന്യായം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അവരെ വിവാഹം കഴിപ്പിക്കാത്തത്. നിങ്ങൾ നിങ്ങളുടെ വാഹനം ഓടിക്കാൻ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഏൽപ്പിക്കാറുണ്ട്. അവിടെ നിങ്ങൾ അവന് പക്വതയില്ല എന്ന് പറയാറില്ല. നിങ്ങളുടെ വീട്ടുകാര്യങ്ങൾ നോക്കി നടത്താൻ അവനെ ഏൽപ്പിക്കാറുണ്ട്. നിങ്ങളുടെ കച്ചവടം നോക്കി നടത്താൻ അവനെ ഏൽപ്പിക്കാറുണ്ട്. അവിടെയൊന്നും അവന് പക്വതയില്ല എന്ന് പറയാറില്ല. പക്ഷേ വിവാഹത്തിൻ്റെ കാര്യത്തിൽ മാത്രം അവന് പക്വതയില്ല എന്ന് പറയുന്നത് എന്തൊരു അർത്ഥശൂന്യമായ വാക്കാണ്. 20 വയസ്സായ മകന് 20 വയസ്സായ പക്വതയാണ് വേണ്ടത്. 20 വയസ്സായ മകന് 30 വയസ്സിൻ്റെ പക്വത വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് തെറ്റ്. സഹോദരങ്ങളെ, കളിയും ചിരിയും തമാശകളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ പ്രായത്തിലാണ് അവന് വിവാഹം കഴിപ്പിക്കേണ്ടത്. അതല്ലാതെ അവൻ്റെ തമാശകളും ചിരിയും കളിയുമെല്ലാം മാഞ്ഞ് 35 40 വയസ്സായിട്ട് അവനെ വിവാഹം കഴിച്ചാൽ അവനത് ആസ്വദിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ചില രക്ഷിതാവെങ്കിലും സമ്പത്തില്ല എന്നുള്ള കാരണം കൊണ്ട്, എന്ന് വെച്ചാൽ അവനെ ഒരു പെണ്ണ് കെട്ടിച്ചു കൊടുത്താൽ അവൻ ആ പെണ്ണിനെ പോറ്റാൻ സാധിക്കില്ല, അതിനുള്ള സാമ്പത്തിക ശേഷി അവനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹം മുടക്കുന്നവരുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ലക്ഷങ്ങളും കോടികളും മുടക്കി മക്കളെ പഠിപ്പിക്കാൻ വിടുന്നുണ്ട്. പക്ഷേ തൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരു പെണ്ണിന് അല്പം ഭക്ഷണം കൊടുക്കാനുള്ള സമ്പത്ത് അവൻ്റെ കയ്യിലില്ല എന്നാണ് ഈ പറയുന്നത്. ലക്ഷങ്ങളും കോടികളും മുടക്കാൻ അവൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഒരു പെണ്ണിന് ആ വീട്ടിൽ ഭക്ഷണം കൊടുക്കാൻ അവൻ്റെ കയ്യിലില്ല എന്ന് പറയുമ്പോൾ എത്ര ദൗർഭാഗ്യകരമാണ് സഹോദരങ്ങളെ. പെൺകുട്ടികളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അവർ പഠിക്കട്ടെ, അവർക്ക് ജോലിയെല്ലാം കിട്ടി, ഒന്ന് സാമ്പത്തികം ഭദ്രമാക്കിയിട്ട് കല്യാണം കഴിക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. സഹോദരങ്ങളെ, വിവാഹം കഴിക്കുന്നത് കൊണ്ട് ആരും പട്ടിണി കിടക്കേണ്ടി വരില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വ അൻകിഹുൽ അയാമ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും വ ഇമാഇക്കും. നിങ്ങളുടെ കൂട്ടത്തിലുള്ള വിവാഹം കഴിക്കാത്തവരെ, അവിവാഹിതരെ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കുക. അടിമകളിൽ നിന്നും അടിമ സ്ത്രീകളിൽ നിന്നും നല്ലവരായവരെയും നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക. ഈ യക്കൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി. അവർ ദരിദ്രരാണെങ്കിൽ, ആ വിവാഹം കഴിച്ചവർ ദരിദ്രരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് അവർക്ക് സമ്പത്ത് നൽകുന്നതാണ്. നോക്കൂ സഹോദരങ്ങളെ, ഈ ആയത്തിൻ്റെ തഫ്സീറിൽ സ്വഹാബികൾ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. വിവാഹം സമ്പത്ത് വർദ്ധിക്കാനുള്ള കാരണങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ അവൻ പട്ടിണി കിടക്കേണ്ടു എന്ന് പറയുന്നത് അത് അസ്ഥാനത്താണ്. അങ്ങനെയുള്ളൊരു തോന്നൽ. സമ്പത്ത് വർദ്ധിക്കാൻ വിവാഹം കഴിക്കലാണ് ഉത്തമം. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത ബാധ്യതയിൽപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ഇത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം റിവായത്ത് ചെയ്ത ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സലാസത്തുൻ ഹഖുൻ അലല്ലാഹി ഔനുഹും. മൂന്ന് വിഭാഗം ആൾക്കാരെ സഹായിക്കൽ അള്ളാഹു ബാധ്യതയായി ഏറ്റെടുത്ത കാര്യമാണ്. അതിലൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വന്നാകിഹുല്ലദീ യുരീദുൽ അഫാഫ്, ജീവിതത്തിൽ വിശുദ്ധി ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം കഴിക്കുന്നവനെ സഹായിക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ബാധ്യതയായി ഏറ്റെടുത്ത കാര്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സമ്പത്തില്ല എന്ന കാര്യം പറഞ്ഞ് വിവാഹം വൈകിപ്പിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ നേരത്തെ വിവാഹം കഴിപ്പിക്കുക. അത് നിങ്ങൾ മക്കളോട് ചെയ്യുന്ന നന്മയുടെ ഭാഗമാണ്. അതുവഴി ഹറാമുകളിൽ നിന്നും നരകത്തിൽ നിന്നുമാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കുന്നത്. ഇത്തരം വിഷയങ്ങളെ ഗൗരവമായി കാണാനും സുന്നത്തുകൾ മുറുകെ പിടിച്ച് ജീവിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.